മാസപ്പടിക്കേസിൽ സിഎംആർഎൽ ജീവനക്കാർ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കമുള്ളവരാണ് ഹാജരായത്. കേസിൽ C M R L M D Sasidharan കർത്തയെയും E D ഇന്ന് ചോദ്യം ചെയ്യും. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നു. അശ്വതി, മാസപ്പടിക്കേസിൽ സിഎംആർഎൽ ജീവനക്കാർ ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ മറ്റു വിശദാംശങ്ങൾ?
വൃന്ദ, അല്പം മുൻപ്, അതായത് ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥർ ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. സി എം ആർ എല്ലിന്റെ മേധാവിയായിട്ടുള്ള ശശിധരൻ കർത്ത ഇതുവരെ ഹാജരായിട്ടില്ല. അത് ഒഴികെയുള്ള മറ്റ് ആളുകൾ, അതായത് ഇതിന്റെ ഉദ്യോഗസ്ഥരാണ് ഇന്ന് ഹാജരായിരിക്കുന്നത്. അവർക്കും നോട്ടീസ് നൽകിയിരുന്നു. പ്രധാനമായും ഇതിലെ ചീഫ് ഫിനാൻസ് ഓഫീസർ അദ്ദേഹം കെ എസ് സുരേഷ് കുമാർ അദ്ദേഹം ഹാജരായി എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സി എം ആറിലും അതുപോലെ തന്നെ എക്സാലോജിക്കും തമ്മിൽ നടന്നിട്ടുള്ള പണമിടപാടുകളും അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങളും എഗ്രിമെന്റുകളും സംബന്ധിച്ച ഡോക്യുമെന്റുകൾ ഇന്ന് ഹാജരാക്കണം എന്ന് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചീഫ് ഫിനാൻസ് ഓഫീസർ ഹാജരായത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ സുരേഷ് കുമാർ, അതുപോലെ തന്നെ ക്ഷമിക്കണം ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ അഞ്ജു എന്നീ ഉദ്യോഗസ്ഥരും ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുരോഗതി. എന്തായാലും ഈ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും മറ്റ് വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. മാസപ്പടി കേസുമായി കേസിൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ ഒരു ക്രയവിക്രയം നടന്നു. ഏഴ് ഒന്ന് ദശാംശം ഏഴ് രണ്ട് രൂ ഏഴ് രണ്ട് കോടി രൂപ സി എം ആറിൽ നിന്ന് എക്സാലോജിക് കമ്പനി കൈപ്പറ്റി എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറുകളും പണമിടപാടുകളിലുള്ള രേഖകളും ഇന്ന് ഇ ഡി വിശദമായി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. അതായത് അടുത്ത ആരെയൊക്കെ ചോദ്യം ചെയ്യണം തുടങ്ങിയ കാര്യത്തിൽ ഇന്ന് ആയിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ ശശിധരൻ കർത്ത ഹാജരാകാത്തതുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുമുണ്ട്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി.